കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ കോതമംഗലം നിയോജക മണ്ഡലം തലത്തിലുള്ള ഉമ്മൻചാണ്ടി അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. വാരപ്പെട്ടിയിൽ നടന്ന സമ്മേളനം അൻവർ സാദത്ത് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് കോതമംഗലം, കവളങ്ങാട് ബ്ലോക്ക് കമ്മിറ്റികൾ സംയുക്തമായാണ് നിയോജക മണ്ഡലം തലത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണ സമ്മേളനം നടത്തിയത്. അൻവർ സാദത്ത് എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കറിയാം, ഉമ്മൻചാണ്ടി സാർ എന്നും രാഷ്ട്രീയ പ്രവർത്തകർക്കും പൊതുപ്രവർത്തകർക്കും ജനപ്രതിനിധികൾക്കും ഒരു മാതൃകയായി പ്രവർത്തിച്ച ഒരു ശക്തനായ നേതാവായിരുന്നു ഉമ്മൻചാണ്ടി സാർ. അദ്ദേഹത്തിന്റെ പ്രവർത്തന ശൈലി നമുക്കൊരു ഇൻസ്പിറേഷനാണ്, ഒരു പ്രചോദനമായിരുന്നു. നമുക്ക് അദ്ദേഹത്തെ അനുകരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ആ പ്രവർത്തികൾ കണ്ണും പൂട്ടി നമുക്ക് അനുകരിക്കാമായിരുന്നു. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശമെന്ന് ഗാന്ധിജി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം പറയൽ മാത്രമല്ല, പ്രവൃത്തിയിലൂടെയാണ് നമ്മൾ പലതും കാണിപ്പിച്ചത്. ഈ രാജ്യത്ത് ഒരു ഭരണാധികാരി വികസനവും കരുതലും എന്തെന്ന് ലോകത്തെ കാണിച്ച ഒരു ഭരണാധികാരിയായിരുന്നു പ്രിയങ്കരനായ ഉമ്മൻചാണ്ടി സാർ. ഇപ്പോഴത്തെ കേരള ഗവൺമെന്റ് എന്തു പറയുമ്പോഴും ലോകത്തിന് മാതൃകയാണ്, രാജ്യത്തിന് മാത്രം. അപ്പൊ ഞങ്ങൾ ഈ സഭയിലൊക്കെ പറയുമ്പോൾ പറയും, എപ്പോഴും ഇവര് പറയും, ആദ്യം ആ ഒരു ഘട്ടത്തിൽ ലോകത്തിന് മാതൃക, ഇപ്പൊ കുറഞ്ഞു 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 ഇപ്പൊ കേരളത്തിന് മാതൃക വരെ ആയിട്ടുണ്ട്. ഇനി ജില്ലയൊക്കെയായി മാറും, ഓരോ സോൺ തിരിച്ച് മാതൃകയായി പറയേണ്ട സാഹചര്യം വരും. അങ്ങനെയാണ് കേരളത്തിലെ ഭരണവും രാഷ്ട്രീയവും പോണത്. അപ്പൊ അങ്ങനെ ലോകത്തിന് മാതൃകയായി, അല്ലെങ്കിൽ ഒരു ഭരണാധികാരി എന്നുണ്ട്, ഒരു ഭരണാധികാരി എന്ന നിലയിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വികസനവും കരുതലും എങ്ങനെ നമ്മൾ, അതാണല്ലോ അദ്ദേഹത്തിന് UN അംഗീകാരം നമുക്ക് തേടിയെത്തിയത്, അദ്ദേഹത്തെ തേടിയെത്തിയത്.
കവളങ്ങാട് ബ്ലോക്ക് പ്രസിഡന്റ് ബാബു ഏലിയാസ് അധ്യക്ഷത വഹിച്ചു. Professor M B Mathai, A G George, K P Babu, P P Uthuppan, M S Eldhose, A B Abraham, Abu Moideen, P A M Basheer, P C George, P S Najeeb, P R Aji, Eldhose Keecheri, K A C B, Saijan Chacko, Sathar Vattakkudy, Jessy Saju, Kanthi Vellakkayyan തുടങ്ങിയവർ പ്രസംഗിച്ചു. കോതമംഗലം ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനക്കൽ സ്വാഗതവും മണ്ഡലം പ്രസിഡന്റ് ഷാജി കൊറ്റനക്കോട്ടിൽ കൃതജ്ഞതയും പറഞ്ഞു. News desk, KCV news.